ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ഇന്നിപ്പോൾ യൂണിറ്റിലാണുള്ളേ. അപ്പോൾ ദേവൂട്ടിക്ക് ഇപ്പോൾ ഇവിടുന്ന് നമുക്കിപ്പോൾ തന്നെ ചെയ്ത് വെച്ച ഡ്രസ്സാണ്. അന്നേരം ഞാൻ വിചാരിച്ചെന്നാൽ നമ്മുടെ യൂണിറ്റിൽ നിന്ന് തന്നെ ഈ വീഡിയോ ചെയ്തേക്കാണ്. അപ്പോൾ ഈ ഡ്രസ്സിന്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് നമ്മുടെ സിന്ധു ചേച്ചിയെ കൊണ്ട് പറയിപ്പിക്കാം. ഇവിടെ ഉണ്ട്, വിചാരിക്കില്ല ഇപ്പോൾ വിളിക്കുന്ന. ഒറ്റ മിനിറ്റ്, ഒരു പണി കൊടുക്കാം. ചേച്ചി, ചേച്ചി ഒന്നിങ്ങ് വന്നാൽ ഈ ഡ്രസ്സിന്റെ കാര്യം ഒന്ന് പറഞ്ഞു കൊടുക്കാമോ പ്ലീസ്?
വീഡിയോ എടുക്കാനാണ്.
ആ, വീഡിയോ എടുക്കാനോ? വീഡിയോ ആണ്, വാ, പറ പറ.
ഇത് ക്രോപ്പ് ടോപ്പും സ്കേർട്ടും ജാക്കറ്റുമാണ്. ഇത് ദേവുട്ടി ഒരു ഷോർട്സിൽ വേറൊരു ഡ്രസ്സ് ഇട്ടിട്ട് വേറെ ചെയ്തപ്പോൾ എല്ലാവരും ഒരുപാട് എൻക്വയറി ചെയ്തു. അപ്പോൾ സെയിം പാറ്റേൺസ് നമുക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വേറൊരു ഇതിൽ ചെയ്താണ്. ദേവുട്ടിക്ക് ആ ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്തത്. ഇത് വന്നിട്ട് ക്രോപ്പ് ടോപ്പാണ്, അംബ്രല്ല സ്കേർട്ടാണ്, ജാക്കറ്റാണ്. ജാക്കറ്റ് വന്നിട്ട് രണ്ട് സൈഡിലായിട്ട് ചെറിയൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്ക് വന്നിട്ട് സ്വീക്കൻസ് ഉണ്ട്, കട്ട് ബീഡ്സ് ഉണ്ട്, ഷുഗർ ബീഡ്സ് ഉണ്ട്, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ ഒരു 3 കളർ അവൈലബിൾ ആണ്. തനുവിന് എന്നെ പറഞ്ഞ് പഠിക്കണ്ടേ തനു?
അല്ല, ഇത് ചേച്ചി ഇപ്പൊ ഇവിടെ ഉള്ളപ്പോൾ ചേച്ചി തന്നെ പറയണം.
അല്ല, തനു പറഞ്ഞ് പഠിക്കണല്ലേ നല്ലത്. ശരി, അപ്പൊ അടുത്ത കളർ.
അപ്പൊ അടുത്ത കളറിട്ട് ഇതിന്റെ ഏതൊക്കെ സൈസ് ഉണ്ട് ചേച്ചി?
ഇത് നമുക്ക് XS to 3XL വരെ ചെയ്യാൻ പറ്റും. 3XL അല്ല, 5XL customization possible ആണ്. വേറെ ചെയ്യാൻ മടിയില്ലാത്തവർക്ക് ഇട്ടാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കും.
നല്ല ഭംഗിയുണ്ട്.
അത് നമുക്ക് പറ്റും. ഇപ്പം ഇത് XS to 3XL വരെ അവൈലബിൾ ആണ്. ഇതിന് വേറെ കളർ ചേഞ്ച് ഉണ്ട്. അപ്പൊ ദേവൂട്ടി തനു ഇട്ട് കാണിക്കും.
ഇപ്പം ഇട്ടിട്ട് വരും.
ഇത്ര ഡീറ്റെയിൽസ് ഇത്രയേ ഉള്ളൂ. ഇത് ക്രോപ്പ് ടോപ്പാണ്, ഇത് അംബ്രല്ല സ്കേർട്ടാണ്, അതിന്റെ മീതെ ഒരു ജാക്കറ്റാണ്.
നല്ല ഭംഗിയാട്ടോ അത് കാണാൻ, നല്ല രസമുണ്ട് ഈ കളർ.
അതിന്റെ ആ
അടുത്ത കളർ ഇതാ കേട്ടോ, പിങ്ക് കളർ, ഭയങ്കര രസമല്ലേ? ഇതിന്റെ 4 കളേഴ്സ് ഉള്ളത്. ഇനി ബ്ലാക്ക് ഉണ്ട്, ഇനി ഒന്ന് കാപ്പിപ്പൊടി ഉണ്ട്.
এটা খুলতে হবে।
അത് രണ്ടും കൂടെ ഇട്ടിട്ട് വരാവേ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടുത്ത കളേഴ്സ് കാപ്പി കളറാണ് കേട്ടോ. ഇതിന് ഏതാ ഇംഗ്ലീഷിൽ പറയാൻ എനിക്കറിയില്ല. അടുത്ത കളർ ഇതാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, എല്ലാം അടിപൊളിയാണ്. എനിക്ക് ഒന്നിനൊന്നിനും മെച്ചെന്ന് പറയാനില്ല, അല്ലാതെ ഇന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായെന്ന് പറയാൻ പറ്റില്ല. ഇനി അടുത്തത് ബ്ലാക്കും കൂടെ ഉണ്ട്. അതും കൂടെ ഇട്ടിട്ട് ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഇതാ നമ്മളെ ലാസ്റ്റ് ബ്ലാക്ക് കളറ്. അപ്പോൾ ഇതിന്റെ ഏതൊക്കെ കളർ ഉണ്ടെന്നറിയോ? പിന്നെ ബ്ലാക്ക് ഉണ്ട്, മൊത്തം 4 കളറാണുള്ളത്. ബ്ലാക്ക്, പിന്നെ റാണി പിങ്ക്, പിന്നെ കാപ്പിപ്പൊടി, മഞ്ഞ. ഒരു കാര്യം ചെയ്യാൻ ഞാൻ പറഞ്ഞാൽ ശരിയാവൂല. സുന്ദേച്ചി ഒന്നത് വന്നിട്ടൊന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു കൊടുക്കാവോ? ഞാൻ പറഞ്ഞാൽ ശരിയാവൂല.
Mustard yellow, mustard yellow, rani pink, grape wine, purple എന്ന് പറയും, ബ്ലാക്ക് എന്ന് പറയും. ഇത് പറയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
ആ,
തനുവിനത് അറിയാം, പഠിക്കാനുള്ള മടി.
അതെ.
അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. എത്രയും പെട്ടെന്ന് നമ്മുടെ തനുജയെ പഠിപ്പിച്ച് നല്ല മിടുക്കി കുട്ടിയാക്ക്. അപ്പൊ ബാക്കിയെല്ലാം നിങ്ങൾ പറഞ്ഞു.
അപ്പം നമ്മളിതിൻ്റെ വില എന്ന് പറയണത് 1000
1700 ആണ്.
English.
XS to 3XL വരെ അവൈലബിൾ ആണ്.
അതെ, വേണമെങ്കിൽ നമ്മൾ 5XL ചെയ്ത് കൊടുക്കും കേട്ടോ. എന്താ വെച്ചാൽ എനിക്കും ആഗ്രഹമുണ്ട്, അങ്ങനെ പറ്റില്ലല്ലോ.
തനുവിന് ഇത് കണ്ടപ്പോൾ മുതൽ തനുവിന് ഇത് ഇടണം എന്നാണ് പറയുന്നത്.
അതെ.
ട്രൈ ചെയ്യിപ്പിച്ച് നോക്കാം നമുക്ക്.
ആ, അപ്പോൾ ഇതിൻ്റെ വില 1700.
ഓക്കെ.
ചേച്ചി അവിടെ ഇംഗ്ലീഷ് പറഞ്ഞാൽ ഞാൻ മലയാളത്തിൽ പറഞ്ഞുതരാം. 1700 ആണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഇത് ഓർഡർ ചെയ്യണം.
വാങ്ങിക്കണം കേട്ടോ, ഓർഡർ ചെയ്യണം കേട്ടോ.
എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. അടിപൊളിയാണ്. ഇതിൻ്റെ 4 കളേഴ്സിലുള്ള വീഡിയോസ് ഞാൻ അല്ലാതെ ഷോർട്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇടുന്നതായിരിക്കും. ബാക്കി ദൈവം പറ.
ഇത് നിങ്ങൾ ഓർഡർ ചെയ്യണം. ഇഷ്ടപ്പേരുള്ള ആൾക്കാർ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ,
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമുള്ള ആൾക്കാർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കണം സബ്സ്ക്രൈബ് ചെയ്യണം.
എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്ത് മേടിക്കണം.
എത്ര ഓർഡർ വാങ്ങിക്കണം കേട്ടോ, പെട്ടെന്ന്.
ആ, Okay, bye. അപ്പോൾ ഓർഡർ ചെയ്യേണ്ട നമ്പറൊക്കെ നമ്മൾ ക്യാപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും.
ബൈ. താഴെ കൊടുക്കും.
Okay, By.
by.